നമസ്കാരം, DHANWANDHARAN VAIDYAR ഇടുക്കിയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേരുന്നു. തിരുവോണ നാളിൽ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ആനന്ദങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയുന്നു, നമ്മൾ തിരുവോണത്തിന് മാത്രമല്ല, നമ്മളെ പോറ്റി വളർത്തിയ, നമ്മൾക്ക് നല്ല വിദ്യാഭ്യാസം തരുന്ന മാതാപിതാക്കളെ ഹൃദയപൂർവ്വം നെഞ്ചിലേറ്റാനുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടാവണം. ഒപ്പം സാധാരണഗതിയിൽ നമ്മൾക്ക് ഏതെങ്കിലും ഭക്ഷണങ്ങളിൽ നിന്നും അജീർണങ്ങൾ നേരിട്ടാൽ, ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ വയറ് കമ്പിക്കുകയോ നെഞ്ചെരിച്ചിലോ പുളിച്ചു തകിട്ടിലോ വന്നാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക, ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുക്കുക, ഒരു നുള്ളി ജീരകം എടുക്കുക. ഇതൊരു ചെറിയൊരു തൂശന്റെ വാഴയിലയുടെ ഏറ്റവും കുരുന്നില എടുത്തിട്ട് അതിനകത്തേക്ക് കഴുകി ചതച്ച് വെച്ച് അത് വാട്ടി പൊതിഞ്ഞ് കെട്ടണം. പൊതിഞ്ഞ് കെട്ടിയിട്ട് ആവിയിൽ വെച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞെരടി പിഴിഞ്ഞ് നീരെടുത്ത് ഒരു ധന്വന്തരം ഗുളിക ചേർത്ത് രാവിലെ വെറുമേറ്റ് കഴിച്ചു നോക്കിക്കേ. എത്ര വലിയ ഗ്യാസ് ട്രബിളും അജീർണങ്ങളും അല്ലെങ്കിൽ നെഞ്ചെരിച്ചിലും പുളിച്ചു തകട്ടലും വയറ് കമ്പീരുമൊക്കെ അല്ലെങ്കിൽ യാത്രയിലുണ്ടാകുന്ന വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ കുറയ്ക്കാൻ ഇങ്ങനെയുള്ള ഒരു ടിപ്സ് നിങ്ങൾക്ക് സഹായകരമാകും. നന്ദി, നമസ്തേ. DHANWANDHARAN VAIDYAR ഇടുക്കിയാണ്.